ഇതിപ്പം സെൻസർ ബോർഡിൻ്റെ ചില നിർദ്ദേശങ്ങളാണ് ഇത് ഈ കോടതിയിലേക്ക് എത്തിച്ചത്. എന്താണ് സെൻസർ ബോർഡ് പറയുന്നത്? ഈ സീനുകൾ കട്ട് ചെയ്യാനാണോ അതോ അല്ലെങ്കിൽ ഏതെങ്കിലും വാക്കുകൾ കട്ട് ചെയ്യാനാണോ? എന്താണ് എക്സാക്ട് സംഭവം? എന്താ?
ആദ്യം സെൻസർ ബോർഡിൻ്റെ പ്രവൃത്തി തിരുവനന്തപുരത്ത് ചെറിയ ചെറിയ സജഷൻസ് നടന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ മുംബൈയിലോട്ട് ട്രാൻസ്ഫറായി റിവ്യൂ കമ്മിറ്റിക്ക്. ആ റിവ്യൂ കമ്മിറ്റിയാണ് ഒരുപാട് സീനുകളും ഗണപതി വട്ടം, ലേക്ക് രാഗി ബീഫ് കഴിക്കുന്നത്, പിന്നെ താമരശ്ശേരി ബിഷപ്പിൻ്റെ കൺസേൺ ലെറ്റർ, അങ്ങനെ അത് പറഞ്ഞു. അതിൽ നിലനിൽക്കുമ്പോഴാണ് ഏത് വിഭാഗമാണ് അല്ലെങ്കിൽ ആരാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് കൂടി ചേർന്ന് വെച്ചെങ്കിൽ അവർ കൂടെ അവർക്കൊരു ശക്തി കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തൊരു വിഭാഗത്തെയും കൂട്ടുപിടിച്ചു. ഇപ്പോൾ സെൻസർ ബോർഡ് മാത്രമല്ല, ഇപ്പോൾ താമരശ്ശേരി ബിഷപ്പിൻ്റെ നേതൃത്വത്തിലാണ് പിന്നെ കത്തോലിക്ക കോൺഗ്രസ് അവരും കക്ഷി ചേർന്നിട്ടുണ്ട്.
അതെ അതെ. ഒരു കത്തോലിക്ക കോൺഗ്രസ് കക്ഷി
അവരും നാളെ പടം കാണാൻ അതിൻ്റെ പ്രതിനിധികളുണ്ട്. എല്ലാവരും കൂടി തീരുമാനിക്കട്ടെ നല്ലൊരു സിനിമ ഇറങ്ങണമെന്ന്.
ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത് കട്ട് ചെയ്യാനായിരുന്നോ ഈ മുംബൈയിൽ നിന്നുള്ള നിർദ്ദേശം, ഈ സെൻസർ ബോർഡിൻ്റെ നിർദ്ദേശം? അതായത് ഈ പറഞ്ഞ പോലെ ബീഫ് കഴിക്കുന്നത്, അതല്ലാതെ മറ്റെന്തെങ്കിലും വാക്കുകളുണ്ടോ? പൊളിറ്റിക്സ് വരുന്നുണ്ടോ ഈ സിനിമയിൽ?
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില വാക്കുകൾ യഥാർത്ഥത്തിൽ പൊളിറ്റിക്സ് എല്ലായിടത്തും പൊളിറ്റിക്സ് ഉണ്ട്.
അതെ.
പൊളിറ്റിക്സിലാണല്ലോ മൊത്തം നിലനിൽക്കുന്നത്. പക്ഷെ ചില പൊളിറ്റിക്സ് നമുക്ക് പറയാൻ പാടില്ല എന്നും ചിലത് പറയാമെന്നാണ് ഇപ്പോഴത്തെ നിബന്ധന. അത് ആണ് സെൻസർ ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്. ശരിക്കും സെൻസർ ബോർഡ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു ബോർഡ് ശരിക്കും ആവശ്യകതയില്ല. കാരണം എല്ലാം വിരൽത്തുമ്പിൽ കിട്ടും. നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലുള്ള ന്യൂഡിറ്റി, ചിന്തിക്കാത്ത രീതിയിലുള്ള ബ്രൂട്ടാലിറ്റി, വയലൻസ് എല്ലാം വിരൽത്തുമ്പിൽ കിട്ടും. നമ്മളൊരു തിയേറ്ററോ ഒരു TVയോ നമ്മൾ റെസ്ട്രിക്ഷൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇന്ന് മൊബൈലിലെല്ലാം കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം മാത്രം നമുക്ക് പറയാൻ പറ്റില്ല എന്ന് വെക്കുന്നത് അവർ പേടിക്കുന്ന എന്തൊക്കെ മെസ്സേജുകളാണ്. അത് നമ്മൾ ഒരു രാഷ്ട്രീയമായിട്ട് പറഞ്ഞതല്ല. നല്ലത് പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം നമ്മൾ പറയാൻ പോകുന്ന മെസ്സേജ് സമൂഹത്തിനാണ്, വിഭാഗത്തിനല്ല. അപ്പോൾ സമൂഹത്തിന് വേണ്ടി പറയുമ്പോൾ ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അത്രയാണ് രാഷ്ട്രീയമായിട്ട് അതിൽ പറഞ്ഞിട്ടുള്ളൂ.
ഇതിപ്പം നേരത്തെ